ഹലോ ഗായ്സ്, അപ്പോൾ ഷാരോൺ വധക്കേസിൽ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെയാണ് സംഭവിച്ചത്. ഇതിനു മുന്നേ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് വധശിക്ഷ തന്നെയാണ് കിട്ടേണ്ടത് എന്ന്. ഇപ്പോൾ കോടതി അത് തന്നെയാണ് നിരീക്ഷിച്ചത്. ഇതെന്താ സംഭവം എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കഷായത്തിലെ കീടനാശിനി പോലത്തെ എന്തോ ഒന്ന് കലർത്തി പോലെ കീടനാശിനി കലർത്തിക്കൊണ്ട് കാമുകനായിട്ടുള്ള ഷാരോണിനോട് ഒരു ചലഞ്ച് എന്ന രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇത് കുടിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം അവശനായിട്ടുള്ള ഈ പറയുന്ന ഷാരോണിനെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും 11 ദിവസം ഷാരോൺ ഹോസ്പിറ്റലിൽ കിടക്കുകയും അതിനുശേഷം മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഷാരോൺ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഗ്രീഷ്മ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു ഘട്ടത്തിൽ ഷാരോണിന്റെ അച്ഛനും സഹോദരനൊക്കെ ഇത് ഗ്രീഷ്മയാണ് ചെയ്തതെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഷാരോൺ അപ്പോഴും ഇത് വിശ്വസിച്ചിരുന്നില്ല. ഷാരോൺ മരിക്കുന്നതിന് മുമ്പ് ഷാരോണിന്റെ മൊബൈൽ ഫോണിലേക്ക് ഗ്രീഷ്മ മെസ്സേജ് അയച്ചിരുന്നു. താനാണ് ഇത് ചെയ്തത് എന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നായിരുന്നു ആ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാര്യം തന്നോട് ഇത്തരത്തിലൊരു ക്രൂരത അല്ലെങ്കിൽ താൻ ഇങ്ങനെ ആവാൻ, ഈ ഒരു അവസ്ഥയിലാവാൻ കാരണം ഗ്രീഷ്മയാണ് എന്ന് വിശ്വസിക്കാതെ, അത് മനസ്സിലാവാതെ, അറിയാതെ ഈ പറയുന്ന ഗ്രീഷ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഷാരോൺ മരിക്കുന്നത് എന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ പ്രായമൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ വധശിക്ഷ നൽകരുത് എന്നായിരുന്നു ഗ്രീഷ്മയുടെ അഭിഭാഷകൻ പ്രധാനമായിട്ടും ഉയർത്തി കാണിച്ചിരുന്നത്. മുന്നേ ക്രിമിനൽ പശ്ചാത്തലമില്ല, മാത്രമല്ല ഇത്തരത്തിൽ പ്രായം വളരെ കുറവാണ്, ഇതൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു ഈ ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ഈ ഒരു ശിക്ഷ തടയാൻ ശ്രമിച്ചിരുന്നത്. എന്നിരുന്നാലും പ്രായവും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊന്നും പരിഗണിക്കില്ല കോടതി ഒരു കേസിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വധശിക്ഷ വിധിച്ചത്. അതായത് ഇത്തരത്തിലൊരു ക്രൂരത ചെയ്തിട്ടും ഒരു രീതിയിലുള്ള ഒരു കുറ്റബോധവും ഇല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും കോടതി ഇതിന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കോടതി കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ ഗ്രീഷ്മയുടെ മുൻ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയറാണ് ഈ ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അത് തന്നെയാണ് ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾക്കും, പ്രായത്തിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ ഈ പറയുന്ന ക്രിമിനൽ പശ്ചാത്തലമില്ല, ഈ രണ്ട് കാര്യത്തിലും കോടതി കണ്ടെത്തിയ കാര്യം അതാണ്. ഒരു മടിയുമില്ലാതെ ഒരാളെ കൊന്നിട്ട് ഒരു മനസ്സാക്ഷി കുത്തോ ഒരു കുറ്റബോധമൊന്നും ഇല്ലാതെ തന്നെയാണ് ഗ്രീഷ്മ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വിധി കേട്ടപ്പോൾ പോലും ഗ്രീഷ്മയ്ക്ക് യാതൊരു തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു വികാരം പോലും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും കുടുംബം ഈ ഒരു കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. കുടുംബം നിറകണ്ണുകളോടെ തന്നെയാണ് ഈ ഒരു വിധിയെ അവർ സ്വാഗതം ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിച്ചത്. അതായത് ഈ 11 ദിവസം ഹോസ്പിറ്റലിൽ കടന്നിട്ടും ഗ്രീഷ്മയാണിത് ചെയ്തതെന്ന് അറിയാതെ ഗ്രീഷ്മയെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഷാരോണ് മരിച്ചു പോകുന്നത്. അതൊന്നാമത്തെ കാര്യം. തൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ അതിനൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടാണ് ഈ പറയുന്ന ഷാരോൺ മരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യം നടത്തിയ ഗ്രീഷ്മയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ശിക്ഷ തന്നെ ആണ് ലഭിക്കേണ്ടത്. അത് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. ഇതന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, കരളിനെ കൊണ്ട് ഉപമിച്ച തൻ്റെ കാമുകൻ്റെ കരൾ തന്നെ ഗ്രീഷ്മ മൊത്തത്തിൽ ഡാമേജ് ആക്കി കളഞ്ഞു ഈ ഒരു വിഷത്തിലൂടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കേസിൻ്റെ കൂടി വിധി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബംഗാളിലെ റേപ്പ് ആൻഡ് മർഡർ കേസ്, ബലാത്സംഗം ചെയ്ത് ഒരു ബംഗാളിലെ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൻ്റെ വിധിയും ഇന്നായിരുന്നു വന്നിരുന്നത്. ആ കേസിലും വധശിക്ഷയ്ക്ക് തന്നെയാണ് കുടുംബം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഈ ഒരു ശിക്ഷയിൽ കുടുംബം തൃപ്തരല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു പ്രത്യേക കേസായിട്ട് പരിഗണിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊരു പ്രത്യേക കേസായിട്ട് പരിഗണിക്കേണ്ടതില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. 50,000 രൂപ ഫൈനും 17 ലക്ഷം രൂപ ഈ മരിച്ച പെൺകുട്ടിയുടെ വീട്ടുകാർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് കോടതി വിധിച്ചത്. എന്നാൽ ഈ 17 ലക്ഷം രൂപ വേണ്ട, തങ്ങൾ അപ്പീൽ പോകുമെന്ന് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്. കാരണം അവരാഗ്രഹിച്ച വിധിയല്ല എന്നുള്ളതാണ്. ഈ കേസിലും സമാനമായിട്ട് വധശിക്ഷ തന്നെയാണ് പ്രതിക്ക് ലഭിക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ പ്രതികൾക്ക് ലഭിക്കേണ്ടത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.